Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളുടെ കുക്കറിനകത്ത് നമ്മൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് അടിക്കൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ പെട്ടെന്ന് ക്ലിയർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ ഞാനിവിടെ ബീഫ് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നത് അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിവിടെ നമ്മളുടെ ഈ കുക്കറിലേക്ക് നോർമലായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് തന്നെ മതി. ഞാനിവിടെ ഒരു 2 ഡ്രോപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ കുക്കർ ഒന്ന് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായി തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ അടിയിൽ പിടിച്ചിട്ടുള്ള എല്ലാം തന്നെ നന്നായിട്ട് ഇളകി കിട്ടും. അപ്പോൾ നമുക്ക് തിളയ്ക്കുന്നവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന വെള്ളം നന്നായിട്ട് തന്നെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ അത് നന്നായിട്ട് തന്നെ ഇളകി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ നന്നായിട്ട് തന്നെ അതൊക്കെ ഇളകിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇനി നമുക്കിത് ഒന്ന് തണുത്തതിന് ശേഷം ഇതാ വിരൽ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ എല്ലാം തന്നെ ഇളകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വല്ലാണ്ടിട്ട് സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് സ്ക്രബ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ലിക്വിഡ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കര ബലമായിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ നല്ലപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും അതിന് നന്നായി പിടിച്ചിട്ടുള്ളതൊക്കെ നമുക്ക് പോന്നിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാൻ വേണ്ടി വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് വെയിറ്റ് ചെയ്യാൻ വേണ്ടി സമയമില്ലാത്ത സമയങ്ങളിലൊക്കെ പെട്ടെന്ന് ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ പുട്ടുംപാനിയാണ്. അപ്പോൾ നമ്മൾ എത്ര തന്നെ ശ്രദ്ധിച്ച് നമ്മൾ ഈ പുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളമൊക്കെ എടുത്തു കഴിഞ്ഞാലും ചില സമയങ്ങളിലൊക്കെ അതിൽ വെള്ളമൊക്കെ വറ്റി നമ്മളുടെ പുട്ടൊക്കെ ഹാർഡായി പോവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ കോയിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നിൻ്റെയും രണ്ടിൻ്റെയൊക്കെ കോയിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു 2-3 കോയിന് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള കോയിൻ നമ്മളുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നമ്മളുടെ പുട്ടും കൂടെ നമുക്ക് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ നോർമലായിട്ട് പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ കോയിൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതുകൊണ്ടുള്ള ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ ഇത് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് ആ കോയിൻ അതിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ ആ സൗണ്ട് നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് അതിൽ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സൗണ്ട് മാറുന്നതും പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഇതേ നമ്മളുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. നന്നായിട്ട് തന്നെ ആ കോയിൻ്റെ സൗണ്ട് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം കുറഞ്ഞു വരുന്ന സമയത്ത് ഈ കോയിൻ്റെ സൗണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. വേറൊരു സൗണ്ടായിട്ട് മാറും. അപ്പോൾ നമുക്കിതിൽ വെള്ളം കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ പുട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളത്തിൻ്റെയൊക്കെ ഒരു കുറവ് വരുമ്പോഴാണ് നമുക്ക് പുട്ടൊക്കെ ഹാർഡായി പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്കിതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ പാനിലുള്ള വെള്ളത്തിൻ്റെ ലെവൽ താന്ന് വരുമ്പോൾ നമ്മളുടെ കോയിൻ്റെ സൗണ്ടും നന്നായിട്ട് തന്നെ മാറി വരും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.